ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അവസാനമായി ഒരു നോക്ക് കാണാൻ മാണിയൂർ ഉസ്താദിനെ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ജനസാഗരം എന്ന് പറയാം. ഒരുപാട് ആൾക്കാർ പുറത്ത് നിൽക്കുന്നുണ്ട്. അത്രയും ജനങ്ങളുണ്ട്. വൈകുന്നേരം നാല് മണിയായാലും മയ്യത്തെടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു സംശയത്തിലാണുള്ളത്. നിസ്കാരം നടക്കുന്നുണ്ട്. മയ്യത്ത് നിസ്കാരത്തിന് നേതൃത്വം നൽകുന്ന ആരാണ്?
മാറി മാറി കുറെ ആവർത്തിച്ച് നിസ്കരിക്കുന്നുണ്ട്.
മാണിയൂർ ഉസ്താദിന്റെ വീട്ടിലാണ് ഉള്ളത്. ഖബറടക്കം ഉച്ചക്ക് രണ്ടേ മുപ്പതിന് പറയുന്നുണ്ട്. പക്ഷെ രണ്ടേ മുപ്പതിന് നടക്കൂല. അങ്ങനായാലും അസർ നിസ്കാരത്തിന് ശേഷമേ ഉണ്ടാവുള്ളൂ. അതായത് ആയിരക്കണക്കിന് ജനങ്ങൾ പുറത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അവർ കയറാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ.
لا إله إلا الله، لا إله إلا الله، لا إله إلا الله، لا إله إلا الله، لا إله.
കണ്ടല്ലേ? ആ കണ്ട് കണ്ട് അൽഹംദുലില്ലാ. ഓക്കെ, നമ്മള് പുറത്തേക്ക് ഇറങ്ങട്ടെ. എന്താ പറയാ, നമ്മളെ ഇവിടെ നിന്നിട്ട് വെറുതെ ഇതാണ്ട ഒരുപാട് ആൾക്കാർ വീണ്ടും കാണാണ്ട്. അള്ളാഹു അദ്ദേഹത്തെ ജന്നാത്തുൽ ഫിർദൗസ് നമ്മളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടാനുള്ള വിധി കൂട്ടണേ. ഉസ്താദിന്റെ ഒരു ഖബർ,
അല്ലാഹു الصمد ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
ഉസ്താദിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട്
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു
ജനാസ കണ്ടിട്ട് നമ്മൾ അങ്ങോട്ടേക്ക്.
കണ്ടിട്ട് നമ്മള് പുറത്തേക്ക് തിരിച്ചു വന്ന ഒരു വഴിയാണ് ഇത്. അതാണ് നമ്മള് പുറത്ത് നിന്നിനെങ്കിൽ വൈകുന്നേരമാവും. ഇവിടെ നിസ്കാരം ഉണ്ട്, അതാന്ന് ഇങ്ങനെ ആകുന്നു. നിസ്കാരം പിന്നെ ആയിക്കൂടെ?
അല്ലെങ്കിൽ ഒരു മൈതാനത്ത് നോക്കണോ?
ആ, ഇതിപ്പോ എത്ര നിസ്കാരം വെക്കുമ്പോ പുറത്ത് എത്ര ആൾക്കാരുണ്ട്.
ആകെ രണ്ടാളെ സ്കെച്ചായിരുന്നു ഇപ്പൊ.
എന്ത് അല്ല, ഇപ്പൊ കൊറേ കുറച്ചാളുണ്ടായിനി.
ലൈനിൽ പറ്റി.
കിട്ടൂല ലൈനിൽ. ഇതാ സ്പീഡാക്ക, ആള് പുറത്ത് അത്രയും നിക്കുന്നുണ്ട്. പുറത്ത് ആവാൻ സാരില്ല, കേറ്റം കയറാൻ എന്ത് ചരക്കും വണ്ടിയാ. ആ പിന്നെ ഒരു കൺട്രോൾ ഇല്ല ശരിക്കുള്ള, കറക്റ്റാണ്. എത്ര ആൾക്കാർ പുറത്തുനിന്ന് കരയുന്നു. അതായത് കണ്ടാളെ വേഗം വേഗം വിടാൻ നോക്കാം. പിന്നെ എപ്പോഴാ എത്ര പുറത്തുള്ള ആളെ കയറിയായിരിക്കും. ആ അതന്നെ, അത് പറഞ്ഞു കൊടുക്ക്, അത് പറഞ്ഞു കൊടുക്ക്. ആ ഈ നിസ്കാരത്തിന് പുറത്ത് ആളെ എത്ര സമയമായി, പുറത്ത് എത്ര ടൈമായി ആളിങ്ങനെ കാത്തിക്കുന്നു. നിങ്ങൾ കുറച്ച് സ്പീഡാക്കാൻ, ആള് കണ്ടിട്ട് ഇങ്ങനെ വിട്ടു വിടണോ? ഒരുപാട് ജനങ്ങൾ വീണ്ടും കാണാൻ വേണ്ടിയിട്ട് പുറത്ത് നിൽക്കുന്നുണ്ട്. അവരെല്ലാം എപ്പോ ഒമ്പത് മണിക്കും പത്ത് മണിക്കും വന്നിട്ട് നിൽക്കുന്ന ആൾക്കാരാ. അൽഹംദുലില്ലാ, ഞാൻ കണ്ടു ഉസ്താദിനെ. നിങ്ങൾക്കും ഈ വീഡിയോയിലൂടെ കാണാൻ പറ്റൂ. അവസാനമായിട്ടൊരു നോക്ക്. ഇതിലേ കയറാൻ ആരും വിടല്ല. അല്ല, ഒരാൾ അടക്കേ കൂടി വന്നിട്ട് കയറിയിട്ട് അതോ എത്ര സമയമായിന്നറിയോ പുറത്ത് നിൽക്കുന്നു. എന്നുമ്മ വലിയ ലൈനാണ്, ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്. ഇത് അമ്മ രണ്ടാളും അങ്ങനെയെല്ലാം ഉള്ളിൽ കയറി. സലാംക്ക. ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക, മറ്റുള്ളവരെ ഒന്ന് കാണട്ടെ. നമ്മുടെ സ്വന്തം ഉസ്താദ് മാണിയൂർ ഉസ്താദിന്റെ ജനാസ കണ്ടു. കബറടക്കം വൈകുന്നേരം നാല് മണി കഴിയും എന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ രണ്ടര മണി പറയുന്നുണ്ട്, പക്ഷെ രണ്ടര മണിക്കൊന്നും കബറടക്കം നടക്കൂല. എന്ന് വെച്ചാൽ ഇനിയും ആയിരക്കണക്കിന് ആൾക്കാർ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അവിടെ.
പെണ്ണുങ്ങളും ഒരുപാട് അപ്പുറത്തെല്ലാം ഉണ്ട്. പെണ്ണുങ്ങൾക്ക് കാണാൻ പറ്റൂലല്ലോ. ഇതിലേ കൂടി പുറത്തിറങ്ങുന്ന ഇത് വേറെ ഒരു വീടാണ്. അതിന് റോഡ് സൈഡിലുള്ള ആൾക്കാർ കണ്ടേ, ഇങ്ങേ തല തൊട്ട് അങ്ങേ തല വരെ ആൾക്കാർ നിന്നിട്ടുണ്ട്. നമ്മൾ പത്ത് മണിക്കാണ് വന്നത്. അൽഹംദുലില്ലാ, ഉസ്താദിനെ കണ്ട് അവസാനമായിട്ടൊരു നോക്ക്.
അവർ വിചാരിച്ചത് ഇത് പുറത്താളെ ഉണ്ടെന്നാ.
കുറച്ച് തുറന്നോപ്പാ. അല്ല അതാ അതെ, അക വിടറ് അവിടെ സൈഡ്. ഓ മാഷാ അല്ലാ, ഇത്രയും ആൾക്കാർ ഇനിയും കാണാനുണ്ട്. അന്നേരം എവിടെയാന്ന് രണ്ട് മണിയാ നമുക്ക് മയ്യത്തെടുക്കാൻ പറ്റുക? ഒരിക്കലും എടുക്കാൻ പറ്റൂല. ഇതാണ് മെയിൻ ഗേറ്റ് കയറേണ്ടത്. ഒരുപാട് ലൈനുണ്ട്. വരുമ്പോ നെറ്റ് ഈ ഭാഗത്ത് വരുമ്പോൾ നെറ്റ്വർക്ക് എന്തോ ഒരു ഇഷ്യൂസ് കാണിക്കുന്നുണ്ട്. ഞാൻ കട്ട് ചെയ്യുന്നതല്ല, നെറ്റ്വർക്ക് പ്രശ്നമാണ്. ഇൻഷാ അല്ലാ ഞാൻ താഴോട്ടേക്ക് പോവുകയാണ്.
അതാ ഞാൻ തിരിച്ചു പോവുകയാണ്. വീണ്ടും അടുത്ത വീഡിയോ കാണുന്നതുവരെ അസ്സലാമു അലൈക്കും. Thank you for watching my video. Muneer Ameer. S S yes പോട്ടെ. ഇതാ ലൈന് കണ്ട ഒരു നോക്ക് അവസാനമായി കാണാൻ വേണ്ടിയിട്ട്. മാഷാ അല്ലാ. ഇതിന്റെ ഉള്ളിൽ തന്നെ നിസ്കാരമുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ടൈം താമസിക്കുന്നത്. നിസ്കാരം ഒന്നിച്ചിട്ട് തന്നെ വെച്ചുകൊണ്ട്
Incoming voice call from D K Salam India.
Call വരുന്നുണ്ട്. മദർസയിലെ കുട്ടികളാണ്, ദർസ് പഠിക്കുന്ന കുട്ടികൾ, അല്ല അവരെ നാട്ടുകാർ. ഇതാ കണ്ട, എനക്ക് തോന്നുന്നു ഒരു കിലോമീറ്ററോളം ആൾക്കാരുണ്ട് എന്നാണ് തോന്നുന്നു. രണ്ട് ഭാഗത്തും കൂടി കൂട്ടിയാൽ ഒരു കിലോമീറ്റർ ഏകദേശം ഉണ്ടാവും. അത്രയും ആൾക്കാരാണുള്ളത്. എത്ര കൺട്രോൾ ചെയ്താലും നിൽക്കില്ല, അങ്ങനത്തെ ജനങ്ങളാണുള്ളത്. ഒരുപാട് ജനങ്ങളുണ്ട്. ഇതാണ് ചെറുവത്തല, മാണിയൂർ ചെറുവത്തല ജുമാ മസ്ജിദ്. ഞാൻ കാണുന്നുണ്ട്, കട്ട് ചെയ്തത് അതാണ്. ഓക്കെ, അല്ല ഇതാ ആൾക്കാരെ നോക്കിയാ. നിങ്ങൾ വണ്ടി ഇങ്ങോട്ടെടുത്തോ അല്ലേ? ഓ, എന്റെ ഹെൽമെറ്റ് ഉണ്ടല്ലോ അല്ലേ? ഇതാ കണ്ട ആൾക്കാർ. ഇതിന്റെ എൻഡ് കാണുന്നില്ല. ഞാൻ ഇവിടത്തേക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. തിരുന്ന ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
ആരുമില്ലല്ലേ? ഞാൻ പിന്നെ അവരെ പിന്നെ.